നമസ്കാരം. നരേന്ദ്രമോദിയുടെ സ്വേച്ഛാധിപത്യത്തിന് ഇന്ത്യൻ ജനത വെച്ച ചെക്കാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി. വെളുക്കെ ചിരിക്കുന്ന ഫോട്ടോയും വാറന്റിയില്ലാത്ത ഗ്യാരണ്ടിയും സ്വയം ദൈവാവതാരം ചമയലുമൊക്കെ നടത്തിയിട്ടും 400 പോയിട്ട് 300 സീറ്റുകൾ നേടാൻ പോലും വിശ്വഗുരുവിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമായില്ല. ഇത്തവണ ചെങ്കോലേന്തുന്നത് നിതീഷും നായിഡുവും കനിഞ്ഞതുകൊണ്ട് മാത്രമാണ്. 4.79 ലക്ഷമായിരുന്ന വാരണാസിയിലെ ഭൂരിപക്ഷം ഇത്തവണ 1.52 ലക്ഷമായെന്നറിയുമ്പോഴെങ്കിലും വിശ്വഗുരു തന്റെ ഗ്രാഫിലെ താഴ്ച മനസ്സിലാക്കുമോ എന്ന കാര്യത്തിലാകട്ടെ വ്യക്തതയുമില്ല. കഴിഞ്ഞ 10 വർഷമായി തന്റെ നേതൃത്വത്തിൽ നടത്തിയ ഏകാധിപത്യ ഭരണത്തിനെതിരായ ശക്തമായ വികാരത്തിന്റെ പ്രതിഫലനമാണിതെന്ന് ഇനിയെങ്കിലും മോദി തിരിച്ചറിയുമോ എന്നത് കാത്തിരുന്നു കാണണം. ഭീഷണിപ്പെടുത്തിയുണ്ടാക്കിയ അവസാനത്തെ രണ്ട് സഖ്യമില്ലായിരുന്നെങ്കിൽ മോദിക്ക് ശിഷ്ടകാലം കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ തന്നെ തപസ്സിരിക്കാമായിരുന്നു. കഴിഞ്ഞ തവണ നേടിയ 303-ൽ നിന്നും 63 സീറ്റുകളാണ് BJPക്ക് നഷ്ടമായത്. 2019-ൽ 37.36% വോട്ടുകളാണ് അവർ നേടിയതെങ്കിൽ ഇത്തവണയത് 36.6ആയി കുറഞ്ഞു. 400 സീറ്റുകൾ കടന്നാൽ RSSന്റെ ശതാബ്ദി വർഷത്തിൽ ഭരണഘടന പൊളിച്ചെഴുതാനായിരുന്നു പദ്ധതി. തങ്ങളുടെ സംരക്ഷണ കവചമായ ഭരണഘടന തൊടാൻ സമ്മതിക്കില്ല എന്നതാണ് ഈ ജനവിധിയുടെ ചുവരെഴുത്ത്. മോദിയും ഷായും ആവനാഴിയിലെ അമ്പുകളെല്ലാം മാറി മാറി പ്രയോഗിച്ചിട്ടും കഴിഞ്ഞ തവണത്തേതിലും ഒരു സീറ്റ് കൂടുതൽ നേടാൻ കഴിഞ്ഞില്ല എന്നതിനെ ഒരു വിജയമായി കാണാൻ കഴിയില്ല. Is bar ചാർ സൗ പാർ എന്നതാണ് തുടക്കം മുതൽ മോദിയും കൂട്ടരും ഉയർത്തിയ മുദ്രാവാക്യം. ആ ആത്മവിശ്വാസത്തോടെയായിരുന്നു പ്രചരണ രംഗത്തുണ്ടായിരുന്നതും. എന്നാൽ ആദ്യ രണ്ട് ഘട്ട വോട്ടിംഗ് പൂർത്തിയായതോടെ ആത്മവിശ്വാസം അങ്കലാപ്പായി പരിണമിച്ചു. അന്തിമഫലം വ്യക്തമാക്കുന്നത് BJPയുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വലിയ വിള്ളലുണ്ടായി എന്നതാണ്. ഉത്തർപ്രദേശിൽ BJPയുടെ അടിത്തറ ഇളകിയെന്ന് വ്യക്തമാക്കുന്നതാണ് കണക്കുകൾ. ഒരേ സമയം ദളിത് വോട്ടുകളും ബ്രാഹ്മണ വോട്ടുകളും അവിടെ BJPക്ക് നഷ്ടമായി. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ നേടിയത് 63 സീറ്റുകളായിരുന്നു. ഇത്തവണയത് 33ആയാണ് കുറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് വ്യക്തമാക്കുന്ന ജനവിധിയാണ് ഇത്തവണയുണ്ടായത്. ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിയ congress ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ 44 സീറ്റുകളിലും 2019-ലെ തെരഞ്ഞെടുപ്പിൽ 52 സീറ്റുകളിലും ഒതുങ്ങിയ congress ഇത്തവണ അംഗബലം 100ആക്കി ഉയർത്തി. congress മുക്ത ഭാരതമെന്ന സ്വപ്നം പേറി നടക്കുന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ടിനുള്ള തിരിച്ചടിയാണ് കോൺഗ്രസിന്റെ ഈ മടങ്ങിവരവ്.
ये मैं तो पहले कहूंगा, ये जो रिजल्ट है जनता की रिजल्ट है और ये जनता की जीत है।
और लोकतंत्र की जीत है। हम पहले से यही कह रहे थे कि ये लड़ाई हमारी मोदी वर्सेस जनता है, लोग हैं। तो 18वीं लोकसभा के चुनाव में हम विनम्रता से जनमत को स्वीकार करते हैं। इस बार जनता ने किसी एक दल को पूर्ण बहुमत नहीं दिया। खासकर सत्ताधारी दल भाजपा ने एक व्यक्ति एक चेहरे के नाम पर वोट मांगा। अब ये स्पष्ट हो गया है कि ये मैंडेट मोदी जी के खिलाफ गया है। ये उनकी राजनीतिक और नैतिक हार है। जो व्यक्ति बार बार अपने नाम से ही हर जगह वोट मांगते थे, उनकी ये बहुत बड़ी हार है और नैतिक दृष्टि से ये तो उनको बहुत बड़ा नुकसान हुआ है।
rahul gandhiയുടെ വയസ്സിനോളം സീറ്റ് ഇത്തവണ congressിന് ലഭിക്കില്ലെന്നായിരുന്നു പ്രചരണത്തിലുടനീളം മോദിയുടെ പരിഹാസം. പ്രതിപക്ഷം പോലും ആകാതിരിക്കാൻ കേട്ടുകേൾവിയില്ലാത്ത കുതന്ത്രങ്ങൾ ഒന്നൊന്നായി പുറത്തെടുത്തു. അവിടെ നിന്നാണ് congress സെഞ്ചുറിയടിച്ചത്. വോട്ടെണ്ണി തീർന്നപ്പോൾ 99 എന്ന കണക്കിൽ നിന്നും 100-ലേക്കെത്തിയത് സാംഗ്ലിയിൽ നിന്നുള്ള സ്വതന്ത്ര എംപിയുടെ പിന്തുണയോടെയാണ്. congressിന്റെ ശക്തമായ വരവിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ പ്രതിനിധിയായ വിശാൽ പട്ടേൽ congressിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. congress അധ്യക്ഷൻ mallikarjun khargeയ്ക്ക് കത്ത് നൽകി അദ്ദേഹം congressിനൊപ്പം ചേർന്നപ്പോൾ പാർട്ടി ഇക്കുറി സെഞ്ചുറി നേട്ടം കൈവരിച്ചു.
क्या मोदी जी को रास्ता दिखा दे? खटाखट खटाखट खटाखट।
ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടകം, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ congress തിരിച്ചുവരവ് നടത്തി. അതേസമയം മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ പ്രതീക്ഷയ്ക്കൊത്തുയരാനായില്ല. congressിന്റെ വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ വർധനവാണുണ്ടായത്. 2019-ൽ 19.5% വോട്ടിംഗ് ശതമാനം 21.2ആയി ഉയർന്നു. 25ഓളം മണ്ഡലങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടതാകട്ടെ തുച്ഛമായ വോട്ടുകൾക്കും. എല്ലായിടത്തും പഴുതടച്ചുള്ള പ്രവർത്തനം നേതൃത്വവും പ്രവർത്തകരും കാഴ്ചവെച്ചപ്പോൾ സ്വർണത്താലത്തിൽ ജനങ്ങൾ നൽകിയ സമ്മാനമാണ് മിന്നുന്ന ജനവിധി.
Goodbye BJP, goodbye Narendra Modi, tata.
Hindi ഹൃദയഭൂമിയിലെ congressിന്റെ ശക്തമായ തിരിച്ചുവരവ് rahul gandhiയുടെ സമാനതകളില്ലാത്ത പോരാട്ടത്തിന്റെ ഫലമാണ്. ഇക്കാര്യം അദ്ദേഹത്തിന്റെ സ്ഥിരം വിമർശകർക്ക് പോലും സമ്മതിക്കേണ്ടി വരും. congressിന്റെ ഈ തിരിച്ചുവരവിൽ rahul gandhi നടത്തിയ ഒന്നാം ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയുമാണ് നിർണായകമായത്.
കന്യാകുമാരി മുതൽ കശ്മീർ വരെ 4000 കിലോമീറ്റർ ദൂരം ഇന്ത്യയുടെ ജനമനസ്സുകളെ തൊട്ടറിഞ്ഞ് rahul gandhi നടത്തിയ ഭാരത് ജോഡോ യാത്രയും പിന്നാലെ മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് 6700 കിലോമീറ്ററോളം ദൂരം പിന്നിട്ട ഭാരത് ജോഡോ ന്യായ് യാത്രയും congress കുതിപ്പിൽ ഊർജം പകർന്നു. കർഷകരും യുവാക്കളും സ്ത്രീകളും വിദ്യാർത്ഥികളുമടക്കം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുമായി സംവദിച്ചും ആശ്വാസം പകർന്നുമുള്ള രാഹുലിന്റെ യാത്രകൾ വെറുതെയായില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ജനവിധി.
Former Congress President Sri Rahul Gandhi has to be singled out largely because of the Bharat Jodo Yatra and the Bharat Jodo Nyay Yatra that he designed and led. Both these yatras that reflected his own thinking and personality were historic turning points in our nation's politics and instilled hope and confidence in lakhs of our workers and crores of our voters. Sri Rahul Gandhi's election campaign was a single-minded, sharp and pointed, and more than any other individual, it was the who made the protection of our Republic Constitution the central issue in the 2024 elections.
Rahul Gandhi നടന്നു നീങ്ങിയ വഴികളിൽ കോൺഗ്രസിന് വിജയഭേരിയോടെ എംപിമാരുണ്ടായ തെളിമയുള്ള ചിത്രമാണ് വോട്ടെണ്ണൽ ദിവസം കാണാൻ കഴിഞ്ഞത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് തുടക്കം കുറിച്ച കാവിഭരണം കടിച്ചുകീറിയ മണിപ്പൂരിലെ 2 സീറ്റും ആ യാത്ര 6700 കിലോമീറ്റർ പിന്നിട്ട് സമാപിച്ച മഹാരാഷ്ട്രയിലെ മികച്ച വിജയവും rahul gandhiയുടെ കഠിനാധ്വാനത്തിന് ലഭിച്ച പ്രതിഫലമാണ്. congress പ്രചാരണം മുന്നിൽ നിന്ന് നയിച്ചതും rahul gandhiയായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലായി റാലികളും റോഡ് ഷോയും അടക്കം 107 തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു. മോദി ഭരണത്തിന്റെ പരാജയങ്ങൾ തുറന്നുകാട്ടിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുമായിരുന്നു പ്രചരണം. അദ്ദേഹം മുന്നോട്ട് വച്ചത് ഈ രാജ്യത്തെ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്കും ദളിതർക്കും പാവപ്പെട്ടവർക്കും പിറന്ന മണ്ണിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കുമെന്ന വാഗ്ദാനമായിരുന്നു. ഒരു ശക്തിയെയും ഭരണഘടനയിൽ തൊടാൻ സമ്മതിക്കില്ലെന്നും ഓരോ യോഗങ്ങളിലും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു rahul gandhi.
BJP के लोग, RSS के लोग हमारे संविधान को खत्म करने में, नष्ट करने में लगे हुए हैं। इनके नेताओं ने साफ कहा है कि हम अगर चुनाव जीतेंगे तो कॉन्स्टिट्यूशन को बदल देंगे, फाड़ के फेंक देंगे।
അതൊരു അലകടൽ പോലെ ജനഹൃദയങ്ങളിൽ അലയടിച്ചുവെന്ന് വ്യക്തമാകുന്നതാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇത്തരത്തിൽ എല്ലാ ഭാഗങ്ങളിലും ആവേശം പടർത്തുന്ന സാന്നിധ്യമാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ തിരിച്ചുവരവ് rahul gandhiയുടെ നേതൃത്വത്തെ അവിശ്വസിച്ചവർക്കും പരിഹസിച്ചവർക്കുമുള്ള മറുപടി കൂടിയാകുന്നത്.
ഐക്യവും കെട്ടുറപ്പുമുള്ള ഇന്ത്യ മുന്നണി രൂപീകരിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിന്റെ ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്ന്. ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നും മതേതരത്വം പുലരണമെന്നും ആഗ്രഹിക്കുന്ന സമാന ചിന്താഗതിക്കാരായ 26 രാഷ്ട്രീയ പാർട്ടികളെ കോർത്തിണക്കിയാണ് മുന്നണി രൂപീകരിച്ചത്. സീറ്റ് വിഭജനത്തിലടക്കം congress വലിയ വിട്ടുവീഴ്ചകളാണ് ചെയ്തത്. ജനവിധിയിൽ congress പ്രകടന പത്രികയുടെ പങ്കും ചെറുതല്ല. ഇന്ത്യ സഖ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന പാർട്ടിയെന്ന നിലയിൽ സീറ്റ് വിഭജനത്തിലടക്കം congress വലിയ വിട്ടുവീഴ്ചകൾക്കാണ് തയ്യാറായത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 419 സീറ്റുകളിലാണ് മത്സരിച്ചതെങ്കിൽ ഇത്തവണ മത്സരിച്ചത് 328 മണ്ഡലങ്ങളിൽ മാത്രമാണ്. ജനാധിപത്യ മതേതര ചേരിയിലെ വോട്ടുകൾ ഭിന്നിക്കരുതെന്ന ഏക ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിട്ടുവീഴ്ചയ്ക്ക് congress തയ്യാറായത്. ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന ഏക വികാരത്തിൽ മുന്നണിയിലെ ഓരോ പാർട്ടികൾക്കിടയിലേക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ അലിഞ്ഞില്ലാതാകുകയായിരുന്നു.
The constituents of India Bloc thank the people of India for the overwhelming support received by our alliance. The people's mandate has given befitting reply to the BJP and their politics of hate, corruption and deprivation. This is a mandate in defense of the Constitution of India and against price rise, unemployment and crony capitalism, and also to save democracy. The India Bloc will continue to fight against the fascist rule of the BJP led by Modi. We will take appropriate steps at the appropriate time to realize the people's desire not to be ruled by the BJP's government, and this is our decision.
ജനവിധിയിൽ congress പ്രകടന പത്രികയുടെ പങ്കും ചെറുതല്ല. ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ ഹീറോ എന്നാണ് congress പ്രകടന പത്രികയെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ വിശേഷിപ്പിച്ചത്. മാസങ്ങളോളം സമയമെടുത്ത് വിവിധ ജനവിഭാഗങ്ങളുമായി ആശയവിനിമയം നടത്തി തയ്യാറാക്കിയ 5 മേഖലകളിൽ നീതി ഉറപ്പാക്കുമെന്ന പ്രഖ്യാപനത്തോടെയുള്ള ന്യായ് പത്രികയ്ക്ക് വലിയ സ്വീകാര്യതയാണ് പൊതുസമൂഹത്തിൽ ലഭിച്ചത്. മുൻ ധനമന്ത്രിയായ പി ചിദംബരം അധ്യക്ഷനായ സമിതി തയ്യാറാക്കിയ congress പ്രകടന പത്രികയുടെ നെടുംതൂൺ ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ടുവച്ച ഗ്യാരണ്ടികളായിരുന്നു. ക്ഷേമരാഷ്ട്രം പടുത്തുയർത്താൻ തൊഴിൽ, വരുമാനം, ക്ഷേമം എന്നിവയിൽ അധിഷ്ഠിതമായ നീതിയായിരുന്നു അതിന്റെ കാതൽ. അതേസമയം മോദി ഗ്യാരണ്ടി എന്ന പേരിൽ BJP പുറത്തിറക്കിയ പ്രകടന പത്രിക ജുംല പത്രികയാണെന്ന വിമർശനം ഉയരുകയും ചെയ്തു.
കോൺഗ്രസിന്റെ മിന്നും പ്രകടനത്തിൽ rahul gandhi, sonia gandhi, priyanka gandhi എന്നിവർക്കൊപ്പം congress അധ്യക്ഷൻ mallikarjun kharge വഹിച്ച പങ്ക് ചെറുതല്ല. 81 വയസ്സുകാരനായ ഖാർഗെ വിശ്രമമില്ലാതെ 100ഓളം റാലികളിൽ പങ്കെടുക്കുകയും 50ഓളം വാർത്താസമ്മേളനങ്ങൾ നടത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ ഫലപ്രദമായ ഏകോപനത്തിൽ AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി Kc വേണുഗോപാലിന്റെ കഠിന പ്രയത്നം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. rahul gandhi നടത്തിയ ഭാരത് ജോഡോ യാത്രയുടെയും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെയും മുഖ്യ സംഘാടകനും Kc വേണുഗോപാലായിരുന്നു. 5 വർഷം മുമ്പ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി എത്തുമ്പോൾ അതീവ ദുർബലാവസ്ഥയിലായിരുന്നു പാർട്ടിയുടെ സംഘടനാ സംവിധാനം. അവിടെ നിന്ന് ഈ തിരിച്ചുവരവിലേക്ക് സംഘടനാ സംവിധാനത്തെ രൂപപ്പെടുത്തിയതിലുള്ള Kc വേണുഗോപാലിന്റെ ശ്രമങ്ങൾ congress ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിൽ india സഖ്യം നേടിയ മുന്നേറ്റത്തിൽ സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന പ്രവർത്തക സമിതി അംഗം Ramesh Chennithala യ്ക്കും ചെറുതല്ലാത്ത റോളുണ്ട്. സ്ഥാനാർത്ഥി നിർണയവും പ്രധാന ഘടകമായിരുന്നു. പരമ്പരാഗത ചട്ടക്കൂടുകളിൽ നിന്നും പുറത്തിറങ്ങി പ്രൊഫഷണലിസത്തിന്റെ പിൻബലത്തോടെ എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുള്ളതായിരുന്നു ഇത്തവണ സ്ഥാനാർത്ഥി നിർണയം. അതും മുന്നേറ്റത്തിന് ഏറെ സഹായകരമായി.
മോദിയും കൂട്ടരും വർഗീയതയും മതവിദ്വേഷവും ആളിക്കത്തിക്കാൻ ശ്രമിച്ചിട്ടും കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 272 എന്ന സംഖ്യയിലെത്താൻ അവർക്കായില്ല. പ്രചരണത്തിനിടെ അങ്ങേയറ്റം ക്രൂരവും പൈശാചികവുമായ വിദ്വേഷ പ്രസംഗങ്ങളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം 2 തവണ കൈയാളിയ മോദിയിൽ നിന്നുണ്ടായത്. അതേസമയം പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് പൊരുതിയ കോൺഗ്രസിനാവട്ടെ വലിയ നേട്ടം കൈവരിക്കാനുമായി.
ചില സമുദായങ്ങൾ ദേശീയ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഭീഷണിയാണെന്ന തരത്തിലടക്കമുള്ള അങ്ങേയറ്റം പ്രകോപനപരമായ പ്രസ്താവനകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്.
और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
ഒന്നിലധികം റാലികളിലാണ് മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങളെ അവഹേളിക്കുന്ന പ്രസ്താവന അദ്ദേഹം നടത്തിയത്. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിക്കുകയും അവർക്ക് വലിയ കുടുംബങ്ങളുണ്ടെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ജാർഖണ്ഡിൽ വോട്ട് ജിഹാദ് എന്ന പ്രയോഗം നടത്തി. ആദിവാസികളിൽ നിന്നും മറ്റ് സമുദായങ്ങളിൽ നിന്നും സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രസ്താവന നടത്തി. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ഈ പ്രസ്താവനകളൊക്കെയും. എന്നാൽ ഇത്തരം ധ്രുവീകരണ ശ്രമങ്ങളൊന്നും വേണ്ട രീതിയിൽ ഫലം കണ്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ജനവിധി. പ്രതിപക്ഷത്തിനെതിരെ മുമ്പ് 2 തെരഞ്ഞെടുപ്പുകളിലും കണ്ടിട്ടില്ലാത്ത പ്രതികാര നീക്കങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരിൽ നിന്നുമൊക്കെയുണ്ടായത്.
പ്രതിപക്ഷ മുന്നേറ്റത്തെയും ഐക്യത്തെയും ചെറുക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയാടൽ തുടർക്കഥയായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായനികുതി വകുപ്പും CBIയുമെല്ലാം BJPയുടെ പോഷക സംഘടനകളെപ്പോലെയാണ് പ്രവർത്തിച്ചത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും അറസ്റ്റ് രാഷ്ട്രീയ തലത്തിൽ ഏറെ ചർച്ചയായി. ഇന്ത്യാ സഖ്യത്തിന്റെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത നിതീഷ് കുമാർ മുന്നണി വിട്ടത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഭീഷണി മൂലമാണെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷ നിരയിലെ മുൻ മന്ത്രിമാരും മുൻ എംപിമാരുമൊക്കെയായിരുന്ന നേതാക്കളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സമ്മർദ്ദത്തിലാക്കി ചാക്കിട്ട് പിടിച്ചു. തെരഞ്ഞെടുപ്പിൽ അദാനി അടക്കമുള്ള ചങ്ങാത്ത മുതലാളിമാർ BJPക്ക് വേണ്ടി ഒഴുക്കിയത് കോടികളാണ്. ഈ പണത്തിന്റെ പിൻബലത്തിലാണ് ശക്തമായ ജനവികാരത്തിനിടയിലും അവർക്ക് പിടിച്ചു നിൽക്കാനായത്. എല്ലാ തരത്തിലും സാമ്പത്തിക ഭദ്രത ഉറപ്പിച്ച ശേഷം ഇന്ത്യൻ national കോൺഗ്രസിനെ സാമ്പത്തികമായി തളർത്താൻ ആസൂത്രിത ശ്രമങ്ങളും നടത്തി.
BJP एक राजनीतिक दल, हिंदुस्तान के इंस्टीट्यूशंस, हिंदुस्तान का जो पूरा गवर्नेंस का स्ट्रक्चर है, इंटेलिजेंस एजेंसीज, CBI, ED, ये सब, आधी जुडिशरी, इन सब के खिलाफ हम लड़े थे, क्योंकि इन सब संस्थाओं को, इन सब इंस्टीट्यूशंस को नरेंद्र मोदी जी ने और अमित शाह जी ने कैप्चर करा, धमकाया, डराया।
ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതികളായിരുന്ന ഹിറ്റ്ലറും മുസോളിനിയും പോലും ചെയ്യാത്ത കിരാത നടപടികളാണ് വിശ്വഗുരു മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനെതിരെ ചെയ്തത്. കോൺഗ്രസിന്റെ 11 അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനു പിന്നാലെ അക്കൗണ്ടിലുണ്ടായിരുന്ന 65 കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തു. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തതടക്കമുള്ള പണമാണ് ഇത്തരത്തിൽ പിടിച്ചെടുത്തത്. ചുരുക്കത്തിൽ പ്രചരണ രംഗത്ത് congress നേരിട്ട പ്രധാന തടസ്സം ഫണ്ടിന്റെ അഭാവം തന്നെയായിരുന്നു.
സുതാര്യതയെ സംശയിച്ചു പോകുന്ന ചില നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നത് പറയാതിരിക്കാൻ തരമില്ല. മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തോട് കമ്മീഷന്റേത് ചിറ്റമ്മ നയമായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ 14 പരാതികളാണ് congress പാർട്ടി മാത്രം നൽകിയത്. മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവയെല്ലാം. എന്നാൽ പരാതികൾ ഉണ്ടായിരുന്നിട്ടും പ്രധാനമന്ത്രിക്കോ BJP നേതാക്കൾക്കോ എതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. അതേസമയം പ്രതിപക്ഷ നിരയിലെ നേതാക്കൾക്കെതിരെ ശാസനയുൾപ്പെടെയുള്ള നടപടികളുണ്ടായി. വോട്ടിംഗ് ശതമാനം കൃത്യമായി പരസ്യപ്പെടുത്താത്തതടക്കമുള്ള നിരവധി ദുരൂഹമായ നടപടികളും കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഇതൊക്കെ തന്നെ നിഷ്പക്ഷവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിക്കൊപ്പം ചേർന്ന് പക്ഷം പിടിക്കുന്നുവെന്ന സംശയം ബലപ്പെടുത്താനിടയാക്കി.
മോദിയും അമിത്ഷായും ചേർന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും പലതരം ശ്രമങ്ങൾ നടത്തി. പല സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയിൽ നിന്നും വലിയ തോതിൽ പേരുകൾ വെട്ടിമാറ്റപ്പെട്ടതായി ആരോപണമുയർന്നു. കൃത്രിമമായ കാരണങ്ങൾ നിരത്തി ഇന്ത്യാ മുന്നണിക്കനുകൂലമായി വോട്ടു ലഭിക്കുന്ന സ്ഥലങ്ങളിൽ പോളിംഗ് വൈകിപ്പിച്ചെന്നും രാജ്യത്തെ 150 ജില്ലാ കളക്ടർമാരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളും ഉയർന്നു. ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസത്തിന് കോട്ടം തട്ടുന്നവയായിരുന്നു.
മോദിയുടെ 240 സീറ്റുകൾ നേടിയുള്ള വിജയത്തിൽ ഗോദി മീഡിയ വഹിച്ച പങ്ക് ചെറുതല്ല. വിരളം ചിലതൊഴികെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മോദി ഭക്തരായ ഗോദി മീഡിയയായി മാറി. അവർ മോദിക്കും BJPക്കും ആനുപാതികമല്ലാത്ത പ്രാധാന്യം നൽകി. സർക്കാരിന്റെ കോട്ടങ്ങളെ കാർപ്പറ്റിനുള്ളിൽ മറച്ച് നേട്ടങ്ങൾ മാത്രം ഉയർത്തിക്കാട്ടിയാണ് ഗോദി മീഡിയകൾ പ്രവർത്തിച്ചത്.
നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയ്ക്ക് ഹാനികരമായ വാർത്തകളെ അവഗണിക്കുകയോ പ്രാധാന്യം കുറയ്ക്കുകയോ ചെയ്താണ് ഗോദി മീഡിയകളുടെ പ്രവർത്തനം. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, വിവിധ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ, സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്നിവ പോലുള്ള പരിപാടികൾക്ക് വിപുലമായ കവറേജ് നൽകി. ദേശീയ സുരക്ഷാ വികസന പദ്ധതികൾ, മോദിയുടെ നയതന്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതിലൂടെ ഭരണകക്ഷിക്ക് ഗുണം ചെയ്യുന്ന വിധത്തിൽ പൊതുസംവാദം രൂപപ്പെടുത്തി. തൊഴിലില്ലായ്മ, കർഷക പ്രതിഷേധങ്ങൾ, സാമ്പത്തിക വെല്ലുവിളികൾ തുടങ്ങിയ കൂടുതൽ വിവാദപരമോ രാജ്യം നേരിടുന്ന സങ്കീർണതകളോ ആയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇത് സഹായിച്ചു. അതേസമയം congress ആശയപ്രചാരണത്തിന് മുഖ്യമായും ആശ്രയിച്ചത് സോഷ്യൽ മീഡിയയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസിന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും ഒടുവിൽ മോദിയും ഗോദി മീഡിയയും ചേർന്ന് നടത്തിയ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുമെല്ലാം ആസൂത്രിത കെട്ടുകഥകളായിരുന്നു എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. BJPക്ക് 400 സീറ്റുകൾ പ്രവചിച്ച് മോദിയുടെ ചങ്ങാത്ത മുതലാളിമാർക്ക് ഓഹരി വിപണിയിൽ നിന്നും കോടികൾ കൊയ്യാൻ വേണ്ടി നടത്തിയ കള്ളക്കളിയും അതിനു പിന്നിലുണ്ടായിരുന്നു എന്ന കാര്യം ഇതിനകം തെളിഞ്ഞുകഴിഞ്ഞു.
കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോൾ രാജ്യം കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. സാധാരണ ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമാകും. എന്നാൽ മറുവശത്ത് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയസമ്മേളനങ്ങൾ സ്വീകരിക്കുന്ന സർക്കാരിനെ ജനം എങ്ങനെ സഹിക്കുമെന്നാണ് കാത്തിരുന്നു കാണേണ്ടത്.
തൊഴിലില്ലായ്മ, കാർഷിക ദുരിതം, വരുമാന അസമത്വം എന്നിവ പരിഹരിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള നയസമീപനങ്ങളല്ല മോദി പിന്തുടരുന്നത്. അതുകൊണ്ടുതന്നെ സാധാരണ ജനങ്ങൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ സങ്കീർണമാകാൻ ഇടവരുത്തും. നഷ്ടപ്പെട്ട അടിത്തറ തിരിച്ചുപിടിക്കാൻ ജാതി മത ധ്രുവീകരണം സംഘപരിവാർ ശക്തികൾ കൂടുതൽ ഊർജിതമാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
खटाखट खटाखट खटाखट
ജുഡീഷ്യറി, മാധ്യമങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള സ്വതന്ത്ര ഏജൻസികൾ എന്നിവയിൽ ചെലുത്തപ്പെടുന്ന അനാവശ്യ സ്വാധീനവും ശക്തമാകും. എന്തായാലും BJPയെ എങ്ങനെയും ഭരണത്തിലെത്തിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിച്ച എല്ലാ സംവിധാനങ്ങളോടും പോരാടിയുള്ളതാണ് congress നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം.
Our journey, basically our journey was a very troublesome journey, very difficult period for us, but our Congress workers from bottom to top, workers to leaders, fought like a warriors to save this country, to save the democracy of this country, to save the constitution of the country. Now the CWC discussed, we had little bit problem in some of the states where we had done badly. That also CWC today discussed. Basically, the atmosphere in the CWC is entirely different than the atmosphere 4 months before. Our workers are charged, leaders are charged. Now the revival of the Congress party have been started. This is the sentiments of the CWC. Everybody thought that Congress is going to be finished, then what will happen? Even after election also, final day the exit poll came. That exit poll, this election is a very, very different fight. We have to fight against exit poll also. 3 days we fight against the exit poll. First evening exit poll come, our communication department had fighted against the exit poll, first, second, third, till fourth. There was why this had happened? Because there are several attempts to divert the entire agenda of Congress and India Alliance to divisive politics.
272 എന്ന മാന്ത്രിക സംഖ്യ തൊടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചില്ലെങ്കിലും ഈ വിജയത്തിന്റെ തിളക്കം പത്തരമാറ്റുള്ളതാണ്, ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതും.
ധ്രുവീകരണ വിഭജന രാഷ്ട്രീയത്തിന് അവസാനം കുറിക്കണമെന്ന ജനങ്ങളുടെ ആഗ്രഹം പ്രതിഫലിക്കുന്നതാണ് ജനവിധി. വികസന മതേതര രാഷ്ട്രീയത്തിലേക്കുള്ള ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മടങ്ങിവരവിന് ഈ ജനവിധി വഴിവെച്ചേക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജയ് ഹിന്ദ്.